നാരായണം പത്മഭുവം വസിഷ്ഠം ശക്തിം ച തത്പുത്രപരാശരം ച വ്യാസം ശുകം ഗൗഡപദം മഹാന്തം ഗോവിന്ദയോഗീന്ദ്രമധാസ്യ ശിഷ്യം ശ്രീശങ്കരാചാര്യമധാസ്യ പത്മപാദം ച ഹസ്താമലകം ച ശിഷ്യം തം തോടകം വാർത്തികകാരമന്യാൻ അസ്മദ്ഗുരൂൻ സന്തതമാനതോസ്മി. ബ്രഹ്മാനന്ദം പരമസുഖദം കേവലം ജ്ഞാനമൂർത്തിം ദ്വന്ദ്വാതീതം ഗഗനസദൃശം തത്വമസ്യാദിലക്ഷ്യം ഏകം നിത്യം വിമലമചലം സർവധീ സാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. യം ബ്രഹ്മാ വരുണേന്ദ്രരുദ്രമരുതഃ സ്തുന്വന്തി ദിവ്യൈസ്തവൈഃ വേദൈഃ സാംഗപദക്രമോപനിഷദൈഃ ഗായന്തി യം സാമഗാഃ ധ്യാനാവസ്ഥിതതദ്ഗതേന മനസാ പശ്യന്തി യം യോഗിനോ യസ്യാന്തം ന വിദുഃ സുരാസുരഗണാഃ ദേവായ തസ്മൈ നമഃ. യസ്യാന്തം ന വിദുഃ സുരാസുരഗണാഃ ദേവായ തസ്മൈ നമഃ. യസ്യാന്തം ന വിദുഃ സുരാസുരഗണാഃ ദേവായ
ശക്നോതിഹൈവ യഃ സോഢും
ശക്നോദീഹൈവ യഃ സോഢും
പ്രാക്ശരീരവിമോക്ഷണാത്
പ്രാക്ശരീരവിമോക്ഷണാത്
കാമക്രോധോദ്ഭവം വേഗം
കാമക്രോധോദ്ഭവം വേഗം
സയുക്തഃ സ സുഖീ നരഃ.
സയുക്തഃ സ സുഖീ നരഃ. എന്നാൽ ആരാണ് സുഖി, ആരാണ് മനുഷ്യൻ? ഭഗവാൻ ഇവിടെ ഒരു നിർവചനം തരുന്ന, ഇതിനെ വെല്ലുവിളിക്കാൻ ആർക്കും സാധ്യമല്ല. ആരാണ് യഥാർത്ഥത്തിൽ സുഖി, ആരാണ് യഥാർത്ഥത്തിൽ നരൻ? ഈ നിർവചനം നോക്കുമ്പോ നമ്മൾ രണ്ടുമല്ല എന്ന് നമുക്ക് ബോധ്യാവും.
യഹ ഏതൊരാളാണോ, ആരായാലും വിരോധമില്ല. ശക്നോതി, ശക്നോതി എന്ന് വെച്ചാൽ സാധിക്കുന്നത്, സോഢും ശക്നോതി സഹിക്കുവാൻ കഴിയുന്നത്, സഹിക്കുവാൻ കഴിയുന്നത്. എന്താണ് സഹിക്കേണ്ടത്? ഇഹൈവ ഇവിടെ ഈ ശരീരത്തിൽ ഇരിക്കുമ്പോൾ, നാം ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാമ ക്രോധോദ്ഭവം വേഗം, കാമത്തിന്റെയും ക്രോധത്തിന്റെയും വേഗം എന്ന് വെച്ചാൽ അതിന്റെ സ്വാധീനം, അതിന്റെ തള്ളിച്ച, സ്വാർത്ഥപരമായിട്ടുള്ള ഇച്ഛ, അതാണ് കാമം. കാമം ലൈംഗികമായിട്ടുള്ള അഭിലാഷം മാത്രമല്ല. സംസ്കൃതത്തിൽ കാമം എന്ന് വെച്ചാൽ ആഗ്രഹം. അത് സ്വാർത്ഥപരമാകുമ്പോൾ അത് ധനത്തിനോടാവാം, സ്വജനത്തിന്റെ അഭിവൃദ്ധിക്കാവാം, അധികാരത്തിനോടാവാം, യശസ്സിന് വേണ്ടിയിട്ടാവാം. ഏത് തരത്തിലുള്ള സ്വാർത്ഥപരമായിട്ടുള്ള കാമവും ഭൂഷണമല്ല. അതിനാൽ സ്വാർത്ഥപരമായിട്ടുള്ള കാമവും, ആ കാമം നമുക്ക് സാധിച്ചിട്ടില്ലെങ്കിലോ ആ കാമം തന്നെ എന്താകുന്നു? ക്രോധമാവുന്നു. കാമവും ക്രോധവും വരുമ്പോൾ നാം അത് അറിയുകയല്ല ചെയ്യുന്നത്, നാം തദാകാരമാവുകയാണ് ചെയ്യുന്നത്. കാമാകാരമാകുന്നു, ക്രോധാകാരമാകുന്നു. നമ്മുടെ മനസ്സിൽ കാമം ബാധിക്കുകയല്ല, ക്രോധം ബാധിക്കുകയല്ല, നാം തന്നെ അതാകുന്നു. അപ്പോഴുള്ള സ്ഥിതി നോക്കൂ. ഇവിടെ ഭഗവാൻ പറയുന്നു, പ്രാക് മുമ്പേ ശരീരവിമോക്ഷണാത്, ഈ ശരീരം പതിക്കുന്നതിനു മുമ്പേ, മരിക്കുന്നതിനു മുമ്പേ, ഈ ശരീരം വീഴുന്നതിന് മുമ്പേ ഏതൊരുവരാണോ കാമത്തിന്റെയും ക്രോധത്തിന്റെയും തള്ളിച്ചയെ സഹിക്കുവാൻ കഴിയുന്നത്, സയുക്ത, അവനാണ് ശ്രേഷ്ഠൻ, ഏകീകരണം സിദ്ധിച്ചതായിട്ടുള്ള മനുഷ്യൻ. ഇന്ന് നാം പറയാറില്ലേ സമുദ്ഗ്രഥനം എന്ന, ഇന്റഗ്രിറ്റി എന്ന് പറയുന്ന ഇംഗ്ലീഷിൽ സമുദ്ഗ്രഥനം സിദ്ധിച്ച മനുഷ്യൻ.
സസുഖി, അവനാണ് സുഖി. സനര, അവനാണ് നരൻ. എന്തൊരു ശാന്തമായ നിർവചനം നോക്കൂ. ആരാണ് സുഖി, ആരാണ് നരൻ എന്ന് ഭഗവാൻ ഇവിടെ നിർവചിക്കുകയാണ്. ഏതൊരുവനാണോ ശരീരം പതിക്കുന്നതിന് മുമ്പേ സ്വാർത്ഥപരമായിട്ടുള്ള കാമത്തിന്റെയും ക്രോധത്തിന്റെയും വേഗത്തെ സഹിക്കുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ എത്ര നരന്മാരുണ്ട്, നരിമാരാണ് കൂടുതൽ. അതുകൊണ്ടാണ് നമ്മൾ എനിക്ക് ദേഷ്യം വന്നാലുണ്ടല്ലോ എന്താ വന്നാൽ നെരിയാവും എന്നർത്ഥം. എന്താ നരനല്ല. പിന്നെ പൈശാചികമാണ്. എന്താണ് സംഭവിക്കുക എന്ന് അറിയുകയില്ല, ആരാണ് സംസാരിക്കുന്നതെന്ന് അറിയുകയില്ല. കാരണം നാം തൽക്കാലം നമ്മെ വിസ്മരിക്കുന്നു. നമ്മൾ വിസ്മരിക്കുന്ന വികാരത്തിന്റെ അധീനതയിൽ നമ്മളുടെ ബുദ്ധിയിൽ നാം ഇതുവരെ ഗ്രഹിച്ചതായിട്ടുള്ള ആശയങ്ങൾക്ക് ഗ്രഹണം സംഭവിക്കുന്നു. ഒന്നും നാം അറിയുന്നില്ല. ശങ്കരാചാര്യ ഒരിടത്ത് പറയുന്നു, സ്വഗുരുമപി ധിക്കരോതി, സ്വന്തം ഗുരുവിനെ പോലും അധിക്ഷേപിക്കുന്നു. ശ്രീരാമൻ അഭിഷേകം തയ്യാറാക്കിയ സമയത്ത് ആ നിമിഷം അറിയുന്ന അഭിഷേകമില്ല എന്ന് ശ്രീരാമന് യാതൊരു വിധത്തിലുള്ള മാറ്റവുമില്ല. സസുഖി സനരഹ സയുക്ത. പക്ഷേ ലക്ഷ്മണൻ കിടന്നിങ്ങനെ തുളയ്ക്കുന്നു. എന്തിനധികം ലക്ഷ്മണൻ അച്ഛനോട് പറയുന്നു, ഈ അമ്പും വില്ലുണ്ടല്ലോ, അത് അലങ്കാരത്തിനല്ല ഞാൻ ഇവിടെ തൂക്കിയിരിക്കുന്നത്, വേണമെങ്കിൽ അങ്ങയുടെ നേരെ ഉപയോഗിക്കാനാണ്. അച്ഛനോട് ശ്രീരാമനോട് ലക്ഷ്മണനോട് സംസാരിക്കുന്നുണ്ട് ദേഷ്യത്തെക്കുറിച്ചിട്ട്. വാൽമീകി രാമായണത്തിൽ അത് സുന്ദരമായിട്ടുള്ള ഭാവമാണ്. യഥാർത്ഥത്തിൽ ഈ തള്ളിച്ച എന്ന് പറയുന്നുണ്ടല്ലോ, വേഗം എന്ന് പറയുന്നു, അത് ആലോചിച്ച് നോക്കിക്കോളൂ. ഓരോരുത്തരും, നമ്മൾ ഓരോരുത്തരും നമുക്കൊക്കെ പല സന്ദർഭങ്ങളിൽ വരുന്നതായിട്ടുള്ള വികാരമാണ്. രക്തം പ്രവഹിക്കുന്നു, എവിടെയാണ് നിൽക്കുന്നത് നാം അറിയുകയില്ല. കൈകാലുകളൊക്കെ വിറയ്ക്കുന്നു, ചുണ്ട് വിറയ്ക്കുന്നു, കണ്ണു ചുവക്കുന്നു. അപ്പോ ഒരു 100 what bulb അദ്ദേഹത്തിന്റെ മേലെ വെച്ചാൽ അപ്പ് കത്തുന്നത്, അത്രയും ഇലക്ട്രിസിറ്റി. അതുകൊണ്ടാണ് നാം പറഞ്ഞത് ചൂടാവരുത്, ചൂടാവരുത്. കാരണം ഇലക്ട്രിസിറ്റിയാ. പലരും ഈ തള്ളിച്ചയിൽ വീഴുകയും ചെയ്യും, അതോട് കഴിയും. കാരണം ആ രക്തത്തിന്റെ പ്രവാഹം.
ക്രോധം ധീരതയല്ല, ദൗർബല്യമാണ്. ഓർമ്മിക്കുക, ധീരനെ സഹിക്കാൻ സാധിക്കൂ. ഈ എടുത്തു ചാടി പലതരത്തിലുള്ളതായിട്ടുള്ള പ്രവൃത്തികൾ കാണിക്കുന്നുണ്ടല്ലോ അവരുണ്ടല്ലോ, അവർ നാഡീ സംബന്ധമായ സുഖക്കേടുള്ളവരാണ്. ധൈര്യമല്ല ദേഷ്യത്തിന്റെ ലക്ഷണം, ആ പ്രകടനം. അത് നാഡീവ്യൂഹത്തെ മുഴുവനും മാത്രമല്ല, നമ്മളുടെ ഇവിടുത്തെ ആയുസ് ഇല്ലാതാവുന്നു. കാരണം അത്രയും ഊർജം ആ സമയത്ത് പ്രസ്ഫുരിക്കുകയാണ്. പെട്ടെന്ന് കൂടുതൽ വോൾട്ടേജ് വന്നാൽ ഫിലമെന്റ് കത്തിപ്പോകുന്നത് പോലെ അത്രയും ഊർജം റിലീസ് ചെയ്യുകയാണ്. അതുകൊണ്ട് ഇതിന്റെ വേഗത, കാമത്തിന്റെയും ക്രോധത്തിന്റെയും, ഇത് രണ്ടും ഇല്ലാത്തതായിട്ടുള്ള മനുഷ്യരില്ല. ഇതിനെ നിയന്ത്രിച്ച് അതിനെ ക്രിയാത്മകമായിട്ടുള്ള ദിശയിലോട്ട് തിരിക്കുന്നതാണ് ശ്രേഷ്ഠത. അതാണ് വേഗം എന്ന് പറയുന്നത്. ആ വേഗം നമ്മെ തന്നെ തള്ളി തകർത്തളയും എന്നർത്ഥം. ഇത് ശക്തിയാണ്. അത് നശീകരണാത്മകമായിട്ടുള്ള ഒരു പ്രവാഹമാണ്. അതിനെ ക്രിയാത്മകമാക്കണമെങ്കിൽ തത്വശാസ്ത്രമായൊരു ജീവിത ലക്ഷ്യമുണ്ടായിരിക്കണം, അല്ലെങ്കിൽ സാധ്യമല്ല. അതുകൊണ്ട് ഏത് തരത്തിലുള്ള പ്രകോപനപരമായിട്ടുള്ള ചുറ്റുപാടുകൾ വരുമ്പോഴും അന്തർശീതളമായി നിലനിർത്താൻ ശ്രമിക്കണം. അതാണ് സുഖത്തിന്റെ ലക്ഷണം, അതാണ് വിവേകത്തിന്റെ ലക്ഷണം. ഒരു പക്ഷെ നിങ്ങൾ പറയും, സ്വാമി ഇതൊക്കെ പ്ലാറ്റ്ഫോമിലിരുന്ന് പറയാൻ എളുപ്പമാണ്, പക്ഷേ ലോകത്തിൽ വ്യവഹരിക്കുന്നതായിട്ടുള്ള സമയത്ത് ഏതൊക്കെ തരത്തിലുള്ളതായിട്ടുള്ള ജനങ്ങളുമായിട്ട് ബന്ധപ്പെടണം. ശരി, നിങ്ങൾ ദേഷ്യം വന്നതുകൊണ്ട് അത് സാധിക്കുന്നുണ്ടോ? മാത്രമല്ല, നമ്മുടെ ആരോഗ്യമല്ല നശിക്കുന്നത്, മറ്റുള്ളവർ മാറുന്നുണ്ടോ? അവർ വേറെ തരത്തിൽ ചിന്തിക്കുന്നുണ്ടോ? ഇല്ല. അതുകൊണ്ട് ഫലം ഉണ്ടാകുന്നില്ല താനും, പക്ഷെ ദുരന്ത ഫലം ഉണ്ടാകുന്നുണ്ട് താനും. അപ്പൊ അതിനെക്കുറിച്ചൊന്ന് പര്യാലോചനം ചെയ്തുകൂടെ? വ്യാവഹാരിക രംഗത്ത് നിങ്ങൾ ദേഷ്യം വേണമെങ്കിൽ പ്രദർശിപ്പിച്ചോളൂ. കുട്ടികളോട്, ചുറ്റുപാടുകളോട് ആവശ്യമുള്ളതായിട്ടുള്ള സ്ഥലത്ത് ദേഷ്യം കാണിക്കാം. പക്ഷെ ദേഷ്യം ഉണ്ടാവരുത്.
അത് ഉണ്ടാവാതെ എങ്ങനെ കാണിക്കാം എന്ന് ചോദിക്കാൻ വേണ്ടി. ഇല്ലാത്തത് എങ്ങനെ കാണിക്കാം? ഉണ്ടാവും, ശരിക്കും ഉണ്ടാവണ്ടേ? എത്ര എത്ര കാര്യങ്ങൾ നമ്മൾ കാണിക്കുന്നില്ലേ? എല്ലാവരും ഇപ്പൊ ചിരിക്കുന്നത് അവർക്ക് പല്ലുണ്ടായിട്ടാ, ആർട്ടിഫിഷ്യൽ ടീത്താ മിക്ക ആളുകൾക്കും. പക്ഷെ ശരിക്കും ഉണ്ടോന്നുള്ളത് തോന്നും. അതുപോലെ പലപ്പോഴും നമുക്ക് ഇല്ലെങ്കിലും അത് ഉണ്ട് എന്ന് തോന്നിക്കണം. അപ്പോൾ നാം ദേഷ്യം നാം ഉപയോഗിക്കുകയാണ്. ഇപ്പോൾ നമ്മെ ദേഷ്യം ഉപയോഗിക്കുകയാണ്. ഇപ്പോൾ ദേഷ്യമാണ് സ്വാമി. സ്വാമി എന്ന് വെച്ചാൽ എന്താ അർത്ഥം? മാസ്റ്റർ. അല്ലെങ്കിൽ ഈ വസ്ത്രം കൊടുത്ത ആളൊന്നും അല്ല സ്വാമി. സ്വാമി എന്ന് വെച്ചാൽ മാസ്റ്റർ. ഈ വസ്ത്രം ഉടുത്തിട്ട് നമുക്ക് സ്വയം നിയന്ത്രണമില്ലെങ്കിൽ ആ സ്വാമി തന്നെയാണ്. അങ്ങനെ ഉള്ള ആള് പൂർണ്ണമായിട്ടും ആ നിയന്ത്രണമുള്ള ആള്, അദ്ദേഹത്തിന് യൂണിഫോം ഇല്ലെങ്കിലും അദ്ദേഹം സ്വാമിയാണ്. കാമവും ക്രോധവും നമ്മെ ഉപയോഗിക്കുന്നു. സ്വാഭാവികമായിട്ടും നമുക്ക് അതിന്റെ തിക്തമായ ഫലം അനുഭവിക്കേണ്ടി വരുന്നു. ധീര അതുകൊണ്ടാണ് ഭാരതത്തിൽ സഹിഷ്ണുതയ്ക്ക് ഇത്രയും പ്രാധാന്യം വന്നത്. വ്യക്തിപരമായി നമ്മുടെ ഉള്ളിലുള്ളതായ ദൗർബല്യത്തെ മുഴുവനും സഹിക്കുവാൻ കഴിവുള്ള ധീരന്മാരായിരുന്നു ഇവിടെ. അതിനാൽ അനീതിയെയും അധർമ്മത്തെയും ഒക്കെ പ്രോത്സാഹിപ്പിക്കുക എന്ന അർത്ഥമില്ല. അവയെ നാം തീർച്ചയായിട്ടും നേരിടണം, അഭിമുഖീകരിക്കണം. പക്ഷെ അത് പല വഴികളിലൂടെയാവാം. ഉപദേശങ്ങളിലൂടെ, നിർദ്ദേശങ്ങളിലൂടെ, നയതന്ത്രങ്ങളിലൂടെ വീണ്ടും വീണ്ടും പ്രേരിപ്പിച്ച് പിന്നെ ഒരു പ്രത്യേക സ്ഥിതിവിശേഷം എത്തി ഇനി സംഘർഷമല്ലാതെ വേറൊരു സന്ദർഭം, വേറൊരു വഴി ഇല്ലാതിരിക്കട്ടെ. അതാണ് ഭഗവാനും ഗീതയിൽ പറയുന്നത്, എഴുന്നേറ്റ് യുദ്ധം ചെയ്യുമെന്ന്. സംഘട്ടനത്തിന് ഏർപ്പെട്ടിട്ടില്ല. എന്നാൽ നാം കയറി ആക്രമിക്കാറില്ല. നമ്മെ യുദ്ധം അടിച്ചേൽപ്പിച്ചാൽ തീർച്ചയായിട്ടും നാം അതിന് അതുപോലെ ഉത്തരം നൽകണം. അതാണ് ധീരത. ഓർമ്മിക്കുക, സഹനം ദൗർബല്യമല്ല, ധീരത മാത്രമേ സഹിക്കുവാൻ സാധിക്കൂ. ആ ധീരത ഇല്ലാത്തവരാണ് ഇനി കാമക്രോധത്തിന് വികാരാധീനമാവുന്നത്, വികാരത്തിന് വിധേയമാവുന്നത്. എന്തെന്തൊക്കെ സംഭവങ്ങൾ അതുകൊണ്ട് നടക്കാറില്ലേ? പെട്ടെന്നുണ്ടാവുന്നതായിട്ടുള്ള വികാരാധീനം. പല വലിയ കുറ്റകൃത്യങ്ങളും വേണമെന്ന് വിചാരിച്ചിട്ടല്ല, അങ്ങനെ സംഭവിച്ചു പോവുകയാണ്. അത് കഴിഞ്ഞ ശേഷമാണ് ഇത് ഞാൻ ചെയ്തു എന്ന്, ആരോടാണ് ഞാൻ ചെയ്തത്, എന്താണ് ചെയ്തത് എന്ന് അവർക്കറിയില്ല. എല്ലാവരും ഒന്നിച്ചിരുന്ന് കസേരയിരുന്ന് സംസാരിക്കുകയായിരുന്നു. കുറച്ചു കഴിയുന്ന സമയത്ത് കസേര മറ്റാളുടെ മുകളിലാണ്. എന്താ ചെയ്യുക? അങ്ങനെ വിചാരിച്ചിട്ടല്ല.
ഏതാനും വർഷം മുമ്പ് ഒരു ദാരുണമായ സംഭവം ഊട്ടിയിൽ നടക്കുകയുണ്ടായി. വെല്ലിംഗ്ടണിലെ ആർമി ഹെഡ്ക്വാർട്ടേഴ്സിൽ ഒരു ലെഫ്റ്റനന്റ് ഭാര്യ, നവ ഓഫീസറാണ്. അദ്ദേഹം ഡ്യൂട്ടിക്ക് പോയി, വൈഫ് മാത്രമേ ഉള്ളൂ. 2-3 വയസ്സായിട്ടുള്ള കുട്ടി. എത്ര ആ ദിവസം കുട്ടിക്ക് വലിയ ഷഡ്ഡിയായിരുന്നു. അമ്മയ്ക്ക് അടുക്കളയിൽ പണിയുണ്ട്, എല്ലാ അമ്മമാർക്കും പണിയില്ലേ. ഈ കുട്ടിയെ അന്ന് ഒരുപാട് സമാശ്വസിപ്പിച്ച് ഉറക്കാൻ എന്തു പറഞ്ഞാലും ആ കുട്ടി ഭയങ്കര ഷാഢ്യം. അങ്ങനെ 5-6 പ്രാവശ്യം ഇവർ അതിനെ സമാധാനപ്പെടുത്തി. കുട്ടി പൊട്ടി പൊട്ടി കരയിലും ആ ഭയങ്കരമായിട്ടുള്ള ദുശാഠ്യമായിരുന്നു. അവരടുക്കളയിൽ കഷ്ണം കൊടുക്കുകയും ആ കത്തി കൊണ്ടുവന്ന് ആ കുട്ടിയെ വെട്ടി നുറുക്കി. ഈ അമ്മ, ഒരമ്മ ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവരുടെ സ്ഥിതി ആലോചിച്ച് നോക്കും. കാരണം ഒരു മാതൃഹൃദയം എന്ന് വെച്ചാൽ സർവദർശനങ്ങളുടെയും സംഗമസ്ഥാനമാണ് മാതൃഹൃദയം. കാരണം ആ ക്രോധത്തിന്റെ തള്ളിച്ച വരും, എന്താണ് ചെയ്യാന്ന് അറിയുകയില്ല. പക്ഷെ നോക്കൂ, ആ സ്ഥിതി കഴിഞ്ഞ ശേഷം പിന്നെ ഇനിയുള്ള ജീവിത അന്ത്യം വരെ എത്ര ദുഃഖത്തോടുകൂടി ആ സ്ത്രീ കഴിയണമെന്ന് ആലോചിച്ചു. ആ നിമിഷത്തിൽ അങ്ങോട്ട് ചെയ്തു പോവുകയാണ്. അങ്ങ് വേഗം എന്ന് പറയുന്ന നമ്മളങ്ങോട്ട് പിടിച്ചു തള്ളുകയാണ്. കാരണം നമുക്ക് അതിനെ നിയന്ത്രിക്കാൻ, ഉൾക്കൊള്ളാൻ സാധിക്കാത്തത് കൊണ്ട്. ജലം ഒഴുകി വരുന്നതാ, മലകളിൽ നിന്നും ഒഴുകി വരുന്നതായിട്ടുള്ള സമയത്ത് അതിശക്തമായിട്ടുള്ള ഭിത്തികളിലൂടെ വെള്ളത്തെ ശേഖരിക്കുന്നത്, അതാണ് ഡാം എന്ന് പറയുന്നത്. ഈ വെള്ളത്തിന്റെ തള്ളിച്ച എത്ര ശക്തമായിട്ട് വെള്ളം ഒഴുകി വന്നാലും ശരി, അതിവിടെ നിൽക്കുന്നോ? അതിനെ പിടിച്ചു നിർത്താനുള്ള ധൈര്യം, ശക്തി ഈ ഭിത്തിക്ക്, ഈ ചുമരിലുണ്ട്. തുടർന്ന് ഇതിങ്ങനെ നിറയുന്നതായിട്ടുള്ള സമയത്ത് അതിന് കനാൽ വഴി ഇറിഗേഷൻ ഉപയോഗിക്കുന്നു. അതാണ് നമ്മുടെ ശക്തിയെ ക്രിയാത്മകമായി ഉപയോഗിക്കുക എന്ന് പറയുന്നത്. ഇന്ന് മുഴുവൻ നശീകരണാത്മകമായിട്ടുള്ള ഭാവത്തിലോട്ട് പോവുകയാണ്. പ്രഗത്ഭന്മാരായിട്ടുള്ള ബുദ്ധിമതികൾ, നല്ല കാര്യശേഷിയുള്ളതായിട്ടുള്ള ആളുകൾ, ഏറ്റവും ക്രിയാത്മകമായി പല രംഗങ്ങളിലും പ്രവർത്തിക്കുവാൻ സാധിക്കുന്നവർ, ഈ രണ്ട് വികാരങ്ങളിൽ അവരുടെ ശക്തി മുഴുവനും ചോർന്നു പോകുന്നു. പലതും അവർക്ക് ലോകത്തിൽ സംഭാവന ചെയ്യാൻ സാധിക്കും. പക്ഷെ ഇത് രണ്ട് വികാരത്തിൽ, കാമത്തിന്റെയും ക്രോധത്തിന്റെയും തള്ളിച്ച.
ബുദ്ധിമാന്മാരായിരിക്കാം, റാങ്ക് ഹോൾഡേഴ്സ്. നമ്മൾ കേട്ടിട്ടില്ലേ, റാങ്ക് വാങ്ങിച്ചെന്ന ചില പിള്ളേരൊക്കെ അച്ഛനും അമ്മയും എന്തോ ചീത്ത പറഞ്ഞു കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നു. അച്ഛനോടുള്ള ദേഷ്യം, അമ്മയോടുള്ള ദേഷ്യം. കാരണം ബുദ്ധിപരമായി ഏറ്റവും ഉയർന്നതാണ്. പക്ഷേ തന്റെ ആന്തരികമായിട്ടുള്ള മനോബുദ്ധികളുടെ കുറിച്ചിട്ട് യാതൊരു വിവരവുമില്ല. ഇന്നർ മെക്കാനിസത്തിനെ കുറിച്ചിട്ട് നാം ഒന്നും അറിയുന്നില്ല. അപ്പോൾ ഏതൊരുവനാണോ ഈ രണ്ട് ശക്തമായ വികാരങ്ങളെ നിയന്ത്രിച്ച് അതിനെ ക്രിയാത്മകമായി ഉപയോഗിക്കുന്നത്, കാമക്രോധോദ്ഭവം വേഗം സയുക്ത സസുഖി സനരഃ. അവനാണ് സുഖി, അവനാണ് നരൻ, അവനാണ് സംസ്കാര സമ്പന്നനായിട്ടുള്ള മനുഷ്യൻ. യുക്ത, ഏകീകരണം സിദ്ധിച്ച ആള്. തുടർന്ന്
योऽन्तः सुखोऽन्तरारामः
യോന്തഃസുഖോന്തരാരാമഃ
तथान्तर्ज्योतिरेव यः।
തദാന്തർജ്യോതിരേവ യഃ
स योगी ब्रह्मनिर्वाणम्
സയോഗീ ബ്രഹ്മനിർവാണം
ब्रह्मभूतोऽधिगच्छति।
ബ്രഹ്മ. യോന്തഃസുഖോന്തരാരാമഃ, ഏതൊരുവനാണോ വീണ്ടും അന്തഃസുഖ, തന്റെ അന്തസ്ഥിതമായിട്ടുള്ള ഹൃദയത്തിൽ തന്നെ ആ പരമമായിട്ടുള്ള സുഖമുണ്ട് എന്ന് അറിയുന്ന ആള് എന്നർത്ഥം. യോന്തഃസുഖോ അന്തഃസുഖ അന്തരാരാമ, അന്തർഭാഗത്ത് തന്റെ മനസ്സിനെ വ്യാപരിപ്പിക്കുവാൻ കഴിവുള്ളതായിട്ടുള്ള ആള്. അതായത് താൻ തന്നിൽ തന്നെ ആനന്ദിക്കുക എന്നർത്ഥം. തന്റെ സുഖത്തിന് താൻ വേറൊന്നിനെയും ആശ്രയിക്കുന്നില്ല. അത് സാഹിത്യകാരൻ, കല, കാവ്യം ഇതിലൊക്കെ തന്നെ പല കാര്യങ്ങളും പ്രസിദ്ധീകരിക്കപ്പെടുന്നില്ല. കാരണം പല ചിത്രങ്ങളും നാം കാണുന്നില്ല, പല ആശയങ്ങളും പ്രസിദ്ധീകരിക്കപ്പെടുന്നില്ല. കാരണം അവർക്ക് അതുകൊണ്ട് ആവശ്യമില്ല. തീർച്ചയായിട്ടും ലോകത്തിന് നഷ്ടം തന്നെയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അത് തന്നെയാണ് അവരുടെ അവാർഡ്. അതാണ് അന്തഃസുഖോന്തരാരാമ. തന്റെ പ്രവൃത്തിയിൽ താൻ തന്നെ ആസ്വദിക്കുന്നു. കാരണം താൻ സുഖത്തിന്റെ ഉത്ഭവസ്ഥാനമാണ്. ഞാൻ വീണ്ടും എൻ്റെ അപൂർവ ഗുരുനാഥനായിട്ടുള്ള അനുഭവം പങ്കിടട്ടെ.
നിങ്ങൾക്കൊക്കെ ഞങ്ങളുടെ ചിന്മയ മിഷന്റെ തൃശ്ശൂരിലുള്ള ഒരു ഓഡിറ്റോറിയത്തിനെ അറിയായിരിക്കാം, നീലാഞ്ജലി എന്ന് പറയുന്നത്. ഇത് ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു 22 വർഷം മുമ്പേ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, അതിൻ്റെ ധനശേഖരണാർത്ഥം MS Subbulakshmi ഒരു കച്ചേരിക്ക് വേണ്ടി തൃശ്ശൂരിൽ വന്നിരുന്നു. 3 മണിക്കൂർ സ്വാമിജിയുടെ സാന്നിധ്യത്തിൽ. അവർ സ്വാമിജിയുടെ വലിയൊരു ആരാധികയാണ്. 7 മണിക്ക് തുടങ്ങി ആ പരിപാടി അന്ന് അവസാനിച്ചത് 10 മണിക്കാണ്. സ്വാമിജിക്ക് ഇഷ്ടമുള്ളതായിട്ടുള്ള പല കൃതികളും അന്നവർ ആലപിക്കുകയുണ്ടായി. 10 മണി, ഏകദേശം 10 മണിയായ സമയത്ത് കച്ചേരി കഴിഞ്ഞു. സ്വാമിജിയോട് സ്റ്റേജിൽ വന്ന് ഗുരുവായൂരപ്പൻ്റെ ചന്ദനം കൊണ്ടുള്ള ഒരു വിഗ്രഹം MS-ന് കൊടുക്കുന്നതിനു വേണ്ടി സംഘാടകർ അഭ്യർത്ഥിച്ചു. ആ കാലത്തൊക്കെ സ്വാമിജി പാദകം ധരിക്കുകയായിരുന്നു. അത് പഴയ കാലത്തുള്ളവർക്കറിയും. ശരിക്കും നടക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ശബ്ദമുണ്ടാവും സ്വാമിജി നടക്കുമ്പോൾ. ഈ 3 മണിക്കൂറുള്ളതായിട്ടുള്ള സംഗീതാലാപനത്തിൽ 10 മണിയായ സമയത്ത് പൂർണ്ണമായ നിശബ്ദത. ആ ഓഡിറ്റോറിയം മുഴുവനും ശാന്തത ഘനീഭവിച്ചതുപോലെ. ഇതാണ് അവസാനം സ്വാമി ചെയ്യേണ്ടത്. സ്വാമിജിക്ക് അറിയാം. പക്ഷേ 1 മിനിറ്റ് കഴിഞ്ഞു, 2 മിനിറ്റ് കഴിഞ്ഞു, 3 മിനിറ്റ് കഴിഞ്ഞു. MS സ്റ്റേജിലിരിക്കുമ്പോൾ സ്വാമിജി നമ്മളുടെ കൂടെ തന്നെ ഓഡിയൻസിന്റെ കൂടെ മുൻവരിയിലുണ്ട്. ഒരു 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ സ്വാമിജി സ്റ്റേജിലോട്ട് കയറി. ആ പോകുമ്പോൾ സ്വാമിജിയുടെ ആ പാദകത്തിന്റെ ശബ്ദം മാത്രമേ കേൾക്കുന്നുള്ളൂ. അവിടെ നിന്ന് സ്വാമിജി മൈക്കിനടുത്ത് നിന്നു. ഇവരൊക്കെ താഴത്തായിരിക്കുകയാണ്, MS-ഉം പാർട്ടി, അവരൊക്കെ സ്വാമിജി നല്ല ഹൈറ്റാണല്ലോ സ്വാമിജി. സ്വാമിജി ഇങ്ങനെ നോക്കുന്നുണ്ട്. വീണ്ടും സ്വാമിജി മൈക്കിനടുത്ത് നിന്ന് 1 മിനിറ്റ്, 2 മിനിറ്റ് കഴിഞ്ഞു, 3 മിനിറ്റ് കഴിഞ്ഞു. ഘനീഭവിച്ച നിശബ്ദത. സ്വാമിജി പറഞ്ഞു, ലിസൺ ടു the silence, ഈ ശാന്തിയെ ശ്രദ്ധിക്കൂ എന്ന്. വീണ്ടും ശാന്തമായിട്ടുള്ള ഇപ്പോൾ നാം ഇവിടെ കാണുന്നത് പോലെ.
ഇതാണ് സത്യം, ഇതാണ് ആനന്ദം, ഇതാണ് യോഗികൾ അനുഭവിക്കുന്നതായിട്ടുള്ള പ്രശാന്തത. MS നമ്മെ ഈ ശാന്തിയിലോട്ട് നയിച്ചു. 3 മണിക്കൂർ നാം ഇത് കേൾക്കുകയാണ്. നമുക്കിപ്പോ ഒന്നും അറിയുന്നില്ല. എന്തുകൊണ്ടാണ്? അവർ നമ്മളെ ആസ്വദിപ്പിക്കുകയല്ല, അവർ സ്വയം ആസ്വദിക്കുകയാണ്. യോ അന്തഃസുഖോന്തരാരാമ. സംഗീതം, സാഹിത്യം, കല സമസ്തവും നമ്മെ ഈശ്വരനിലോട്ട് അടുപ്പിക്കുവാനുള്ള മാർഗങ്ങളാണ്. അവർ അത് സാധനയായി കണ്ടിട്ടുള്ളവരാണ്. അവർ സ്വയം അന്തരാരാമ അന്തഃസുഖ, സ്വയം അവർ ആനന്ദിക്കുമ്പോൾ നാം ആ ആനന്ദം നമുക്ക് വന്നു ചേരുന്നതായിട്ട് തോന്നുന്നു. ഇത് പറയുമ്പോഴേക്കും MS-ന്റെ കണ്ണിൽ നിന്നൊക്കെ ഇങ്ങനെ വെള്ളം വരാನು. സ്വാമിജിയെ നോക്കിക്കൊണ്ട് ഇങ്ങനെ അവർ തുള്ളുക. കാരണം ഇങ്ങനെ ഒരു വ്യാഖ്യാനം അവർ പല സ്ഥലങ്ങളിലും പോയിട്ടും കിട്ടിയിട്ടുണ്ടാവില്ല. ഈ ഒരു മഹർഷീശ്വരന്റെ സാന്നിധ്യത്തിലാണല്ലോ ഇങ്ങനെ ഒരു ഇന്റർപ്രിട്ടേഷൻ ഉണ്ടാവുന്നത്. ഈ ഭാവത്തിലോട്ട് നമ്മയെല്ലാം എത്തിച്ചു എന്ന് പറയുമ്പോൾ അതിന്റെ പിന്നിലുള്ളതായ ആധ്യാത്മിക സന്ദേശം നോക്കൂ. Listen to the silence. വീണ്ടും പിന്നെ സ്വാമിജിയല്ലേ, ആളുകൾക്കൊക്കെ തിരിച്ചു പോകേണ്ടത് കഴിഞ്ഞിട്ട്. അപ്പോൾ ആ സമയ സന്ദർഭത്തിനനുസരിച്ച് സ്വാമിജി പറഞ്ഞു, പിന്നെ താഴെ ഫലിത സഹജമായിട്ടുള്ള ഫലത്തോടുകൂടി we have invited MS. കാരണം നമുക്ക് പണം വേണം. We want Lakshmi, we can only hold on to Subbalakshmi. She brought the Lakshmi. അവർ നമുക്ക് പണം കൊണ്ടുവന്നു. നമുക്ക് എന്താണ് അവർക്ക് കൊടുക്കാൻ സാധിക്കുക? സ്വാമിജി പറയാ, നമുക്ക് എന്താണ് അവർക്ക് കൊടുക്കാൻ സാധിക്കുക? കാരണം അവർക്കൊന്നും വേണ്ട. അന്തസ്സുഖ അന്തരാരാമ. പക്ഷെങ്കിലും ആ ശാന്തി, അവർ പ്രദാനം ചെയ്തതായിട്ടുള്ള ആ ശാന്തിയുടെ ഇത് അസ്ഥൂല രൂപമായിട്ടുള്ള ഈ രൂപത്തെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ അവർക്ക് കൊടുക്കുന്നു. അതായത് ഭഗവാന്റെ വിഗ്രഹം, അവർ തന്നതായിട്ടുള്ള യഥാർത്ഥ ശാന്തിയുടെ എക്സ്റ്റേണൽ സിമ്പിൾ, ഒരു പ്രതീകമാണ് ഞാൻ കൊടുക്കുന്നത്. അതല്ല ശാന്തി. എന്തും എന്റെ മുമ്പിൽ ആ ദൃശ്യമുണ്ട്. അത് അവരെപ്പോലുള്ളതായിട്ടുള്ള ഔന്നത്യം, സംഗീതത്തിലൂടെ ആത്മസാക്ഷാത്കാരം എന്നതായിട്ടുള്ള ഔന്നത്യത്തിലെത്തിയവർക്ക് അത് ആസ്വദിക്കാൻ സാധിക്കും.
ആ കല വിൽപ്പനയ്ക്കുള്ളതല്ല, അത് മറ്റുള്ളവർക്ക് ഉപയോഗപ്രദമാവാം. പക്ഷെ അതിൽ താൻ തന്നെ സ്വയം സമർപ്പിക്കുമ്പോഴാണ് ഉണ്ടാവുന്നത്. ഇത് എല്ലാ രംഗങ്ങളിലും അങ്ങനെയാണ്. അന്തഃസുഖ അന്തരാരമ തദാന്തർജ്യോതിരേവയാ. അതായത് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്, നാം നമ്മെ തന്നെ സ്വയം മറക്കുമ്പോൾ അന്തഃസുഖമുണ്ടാവുന്നു. ഇത് ധ്യാനത്തിലൂടെ മാത്രമല്ല, കലയിലൂടെയും ക്രിയാത്മകമായി ഏതൊന്ന് നാം ചെയ്യുമ്പോഴും അത് നമ്മെ സ്പർശിക്കുന്നു. അതുപോലെ അന്തർജ്യോതി, ഉള്ളിൽ ആ പ്രകാശം. പ്രകാശം എന്ന് വെച്ചാൽ ബോധം എന്നർത്ഥം, ചൈതന്യം. അതായത് ഇവിടെ കാണുന്നതായ പ്രകാശമല്ല. അന്തർജ്യോതിരേവയ, ഏതൊരുവനാണോ തന്റെ ഉള്ളിൽ ആ സുഖത്തെ ദർശിക്കുന്നത്, സയോഗി ബ്രഹ്മനിർവാണം. അങ്ങനെയുള്ള ആള് സയോഗി ബ്രഹ്മനിർവാണം, ബ്രഹ്മസാക്ഷാത്കാരം എന്ന നിർവാണം എന്നുള്ളത് വിമോചനം എന്നുള്ളതാണ്. ഈ പദത്തെ കൂടുതൽ വ്യാപകമായി പിന്നീട് ഉപയോഗിച്ചിരിക്കുന്നത് ബുദ്ധമതത്തിലാണ്. അതായത് അത് ബുദ്ധമതത്തിന്റെ വാക്കല്ല, ഇവിടെ നിന്നും എടുത്തിട്ടുള്ള വാക്കാണ് എന്നർത്ഥം. നിർവാണം എന്ന് വെച്ചാൽ സമസ്ത അസ്വസ്ഥതകളുടെയും പ്രശാന്തമായിട്ടുള്ള ഭാവം, അതെല്ലാം ഇല്ലാതാവും. സയോഗി ബ്രഹ്മഭൂതോ അധിഗച്ഛതി, അദ്ദേഹം ബ്രഹ്മാകാരമാവും, താൻ ശാന്ത ആകാരമാവും. അധിഗച്ഛതി, അതുമായി താതാത്മ്യം പ്രാപിക്കുന്നു എന്നർത്ഥം. തുടർന്ന് വീണ്ടും ലഭന്തേ.